ഞങ്ങൾ ഈ നാല് പേരും അധ്യാപകരാണ്. ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികളാണ് ഈ നിൽക്കുന്നത്. തൊണ്ണൂറ്റൊൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ എസ് എസ് എൽ സി പഠിച്ച കുട്ടികൾ. പിന്നെ കൃഷ്ണകുമാറാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചിൽ പഠിച്ചതാണ്. ആ, തൊണ്ണൂറ്റഞ്ചാ. കൃഷ്ണകുമാർ അന്ന് പഠിക്കുന്ന നല്ല ഓർമ്മയാണ് എനിക്ക്. ഇപ്പോഴും ആ മുഖം അതേപോലെ തന്നെ ഇരിക്കുകയാണ്. നല്ല ശാന്തനായ സൗമ്യനായ ഒരു പക്വമതിയായ ഒരു കുട്ടിയായിരുന്നു. പക്ഷേ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇതുപോലെ പിന്നീടുള്ള അവസ്ഥ ഒന്നും ഞങ്ങൾ അത്രയൊന്നും അറിയുന്നില്ല. എങ്കിലും ഇപ്പോഴ് വിവാഹമൊക്കെ കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അയാൾക്കൊരു അപകടം പറ്റി. അതൊന്നും വാസ്തവത്തിൽ ഞങ്ങൾ അറിയുന്നില്ല. പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പഠിപ്പിച്ച, ഞങ്ങൾ ഇത്രയും അധ്യാപകർ ഞങ്ങൾ പഠിപ്പിച്ച, എല്ലാവരും പഠിപ്പിച്ച, അപ്പോൾ ആ പഠിപ്പിച്ചവർ, പഠിച്ച കുട്ടികളെല്ലാവരും കൂടെ തന്നെ ഇത് അവരങ്ങ് ഏറ്റെടുത്ത് അവർക്ക് നല്ലൊരു സഹതാപവും സ്നേഹവും കാരുണ്യവും കരുണയൊക്കെ തോന്നി. ഞങ്ങൾ അതിൽ അഭിമാനം കൊള്ളുക, ഞങ്ങൾ പഠിപ്പിച്ചത് കൊണ്ടായിരിക്കുമെന്ന് ഞങ്ങളങ്ങ് വിചാരിക്കുക. ഞങ്ങൾക്ക് അഭിമാനമില്ലേ? അങ്ങനെ അവർ ഇന്നും ആ പഴമയൊക്കെ കാത്തു സൂക്ഷിച്ചൊരു കൂട്ടുകുടുംബം പോലെ ഈ കുഞ്ഞുങ്ങളെല്ലാവരും അവർ പഠിപ്പിച്ച് അവർക്കറിയാവുന്ന എല്ലാ അധ്യാപകരെയും ഇത് അറിയിച്ച് എല്ലാവർക്കും അറിഞ്ഞവർക്കെല്ലാം വളരെ സന്തോഷമായി. അപ്പോൾ കാണണമെന്നും കേൾക്കണമെന്നും പോകണമെന്നൊക്കെ ഞങ്ങൾക്ക് തോന്നി. അവർ ഞങ്ങളെ സമീപിക്കാനുള്ള അവസരം അവർക്കത് തോന്നി. അപ്പോൾ ഇത് വന്നിപ്പോൾ നമ്മളിവിടെ ഒന്ന് കണ്ടപ്പോൾ നമുക്കും ഒരു വലിയ വേദനയായിട്ടാണ് തോന്നുന്നത്. അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പറുണ്ട്. ആ മെമ്പറിനെ ഒരു പക്ഷേ ഞങ്ങൾ പഠിപ്പിച്ചതാണ്. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഒഴിപ്പിച്ച. പക്ഷേ അവർക്ക് ഇത്രയും സ്നേഹം ഇന്നുള്ള വിദ്യാർത്ഥികൾക്കൊന്നുമില്ല. അവരെന്നും ഞങ്ങൾക്കും പ്രചോദനമാണ്. ഇപ്പം ഞങ്ങൾ ഈ ഇത്രയും ഒരു പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവരാണ് ഞങ്ങൾ ഈ നാല് പേരും. അപ്പോൾ ആ ഞങ്ങൾക്ക് ഇപ്പോഴും ഇത്ര ഇതിൽ പങ്കെടുക്കാനും ഞങ്ങളുടെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാനും ഞങ്ങൾക്കൊന്ന് ഞങ്ങൾ ഞങ്ങൾ തന്നെ അങ്ങ് ഫ്രഷായി ഇങ്ങനെ ഒരു വലിയ അനുഭവം ദൈവം തമ്പുരാൻ തന്നതായിട്ട് കരുതുകയാണ്. അതൊരു വലിയ അഭിമാനമായിട്ട് ദൈവീക ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. കൃഷ്ണകുമാറിനെയും ഭാര്യയെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി ഇനിയും നല്ല കാര്യങ്ങളായിട്ട് പഞ്ചായത്ത് മെമ്പർ നിപ്പോണ്ട് മെമ്പറും ഉൾപ്പെട്ട് നല്ലൊരു വീടൊക്കെ പണിഞ്ഞു കൊടുക്കണം. അത് ഞങ്ങൾ പറയുകയാണ്. അതിന് ഞങ്ങളെ അറിയിക്കണം, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ. വയസ്സൊക്കെ ഇത്രയായി. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. എല്ലാവരുടെയും പേരിൽ ഞങ്ങളുടെ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമായിട്ട് ഒരു കുഞ്ഞ് സംഭാവന. അത് മോൻ ഒരു കാരണവശാലും അത് വിഷമിക്കാനല്ല, സന്തോഷത്തോടെ ഞങ്ങൾ തരുന്നതാണ്. അതിലില്ലായ്മയ്ക്ക് ഉദ്ദേശിച്ച് തരുന്നതല്ല കേട്ടോ.
സന്തോഷം.
ബഹുമാന്യരെ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ ടീച്ചർമാരാണ് ഡൈസമ്മ ടീച്ചർ, വിജയ ടീച്ചർ എല്ലാം. ഞാൻ ഈ വാർഡിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് മെമ്പറാകുന്നത്. കൃഷ്ണകുമാറിൻ്റെ അവസ്ഥയെക്കുറിച്ചെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് സർക്കാരിൻ്റെ വകയായിട്ട് ഈ കൃഷ്ണകുമാറിന് വീട് കൊടുക്കുന്നതാണ്. പക്ഷേ സർക്കാർ കൊടുക്കുന്ന തുച്ഛമായ തുക കൊണ്ട് പോയി വീടിൻ്റെ പണി തീരത്തില്ല. മനസ്സുള്ള അധ്യാപകരും കൃഷ്ണകുമാറിൻ്റെ കൂട്ടുകാരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ആദ്യം നമസ്കാരം. അത് ഡേസമ്മ സാർ, ഇത് വിജയലക്ഷ്മി സാർ, ഇത് സോഫിയ സാർ, ഇത് ബിൽസിറ്റ സാർ, ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരാണ്. എൻ്റെ ബാച്ചിലെ പിള്ളേർ എന്നെ സഹായം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഹരിപ്പയുടെ ഒരു സഹോദരൻ മുഖേനയാണ് ഇന്നിവർ ഇവിടെ എത്താൻ കാരണം. ഹരിക്കുട്ടൻ എന്നാണ് പേര്. എന്നെ ഇതിനു മുമ്പ് ഒന്ന് വിളിച്ചിരുന്നു, എന്തെങ്കിലും ചെയ്യട്ടോ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ സ്വന്തമായിട്ട് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പക്ഷേ ഞാനൊന്നും അറിയാതെ എൻ്റെ മോളാണ് സോഷ്യൽ മീഡിയ വഴി ഇത് പുറത്ത് വിടുന്നതും അദ്ദേഹം തന്നെ അന്ന് വന്ന് ചെയ്തത് വീഡിയോ ചെയ്തു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വന്നതാണ്. അത് അവർക്കും ഒരു നന്ദി പറയുന്നു. അവരിങ്ങനെ പുറത്ത് വിട്ടുകൊണ്ട് പത്താൾക്കാരെ അറിഞ്ഞത് നമുക്കിങ്ങനെ സഹായം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷം. നമുക്ക് നയൻറ്റി നയൻ ഗ്രൂപ്പുകാർ, ഗവൺമെൻറ് എച്ച് എസ് എസ് ടിയുടെ അവർക്കും എല്ലാവരും നന്ദി അറിയിക്കുന്നു.
ഞങ്ങളുടെ തന്നെ ഒരു സ്റ്റുഡൻറ്റ് ഇവരുടെ കൂടെയൊക്കെ പഠിച്ചത്, അവനിപ്പോൾ ഗൾഫിലാണ്. അവൻ്റെ മഹാമനസ്കതയും അവൻ്റെ എന്താ കഠിനമായിട്ടുള്ളൊരു പ്രയത്നം, അവൻ ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ ഹരിക്കുട്ടനാ. എല്ലാ ദിവസവും എല്ലാവരെയും എപ്പോഴും എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന് ഞാൻ തന്നെ വിചാരിക്കും ഇവന് വേറെ പണിയില്ലയോ, ഇവൻ ഇവൻ്റെ ജോലി തന്നെ ചെയ്യുന്നില്ലയോ എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. അങ്ങനെ ആ പയ്യൻ ഹരിക്കുട്ടൻ്റെ ഏറ്റവും അങ്ങേറ്റത്തെ ഒരു ശ്രമമാണ് ഇത്രയും പേരെ കൂട്ടിയത്, ഇങ്ങനൊരു സംഘടന രൂപീകരിച്ചത്, ഇങ്ങനെ ഞങ്ങളൊരു സഹായം കൊടുക്കാൻ വന്നത്. അതിന് ഹരിക്കുട്ടനെ എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഹരിക്കുട്ടനെ ഓർക്കുകയാണ്, നന്ദി പറയുകയാണ്. അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, ഞങ്ങൾ ഇത്ര പേരെ അറിഞ്ഞോളൂ. അറിഞ്ഞവർക്ക് അറിഞ്ഞവർക്ക് വലിയ വിഷമമുണ്ട്. അവരെയും കൂടി കൂട്ടായ്മ ചേർക്കാൻ എന്താ, അവർക്കും സഹായിക്കാൻ വരുന്നതിനും അവർക്കും സന്തോഷമായിരുന്നു. അവരെ എന്തുകൊണ്ട് അറി അറിയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വരാതെ തന്നെ അവരെ അറിഞ്ഞ് സഹായം ചെയ്ത് അറിഞ്ഞ് സഹായം ചെയ്തവർ റസ്കിൻ സാറ്,
സാർ, ഇന്ദിര സാറ്,
ആ ഇന്ദിര ഇന്ദിര ടീച്ചറൊക്കെ. അപ്പോൾ കൂടുതൽ പേര് അറിഞ്ഞ അറിയുമ്പോഴത്തേക്ക് ഇനി വീടൊക്കെ പണി തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും അറിയും. എല്ലാവരുടെയും സഹായം തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോൾ ഇവിടെ എല്ലാം വെള്ളക്കെട്ടായിരുന്നു. അന്ന് നമ്മളെ മെസ്സഞ്ചറിൽ മോളൊരു മെസ്സേജ് ഇട്ടതിന് പ്രകാരമാണ് നമ്മളിവിടെ വന്നത് ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഇന്നിപ്പോൾ അന്ന് ഇവരെ ആരും അറിയാതിരുന്നവരാണ്, ഇന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു. നയൻറ്റി നയൻ ബാച്ച് വരെ ഇവിടെ വന്ന് ഇവർക്കൊരു സഹായം കൊടുക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. ഇനിയും സഹായങ്ങൾ എത്തട്ടെ. എന്തായാലും മെമ്പറിൻ്റെ ഒരു വാക്കുണ്ട്, മെമ്പർ വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു വാക്കുണ്ട്. എന്തായാലും ഈ ഒരു വീടെല്ലാം പണി പൂർത്തിയായി വരുമ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ വരാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്.